ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ബയോളജി ഭാഗത്തെ രക്തകോശങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസിന്റെ തുടർച്ചയാണിത്. രക്തകോശങ്ങൾ പ്രധാനമായി മൂന്ന് തരത്തിലാണ് ഉള്ളത്. അവയാണ് ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ. ഇനി ഓരോന്നായി നോക്കാം. ആദ്യത്തേതാണ് ചുവന്ന രക്താണുക്കൾ അഥവാ അരുണരക്താണുക്കൾ. ചുവന്ന രക്താണുക്കളുടെ ശാസ്ത്രീയ നാമം എറിത്രോസൈറ്റ്സ്. ഡിസ്ക് ആകൃതിയിലാണ് കാണപ്പെടുന്നത്. രക്തത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രക്തകോശങ്ങൾ ഇവയാണ്. ചുവന്ന നിറത്തോട് കൂടിയതും ഇരുമ്പ് അടങ്ങിയിട്ടുള്ളതുമായ ഹിമോഗ്ലോബിൻ എന്ന സങ്കീർണ മാംസ്യം ഇവയിലുള്ളതുകൊണ്ടാണ് ഇവയ്ക്ക് ചുവന്ന നിറമുള്ളതും ഈ പേര് ലഭിച്ചതും. അരുണരക്താണുക്കളുടെ ശരാശരി ആയുസ് നൂറ്റിയിരുപത് ദിവസം മാത്രമാണ്. അതിനുശേഷം ഇവ പ്ലീഹയിൽ വച്ച് നശിക്കുന്നു. ഒരു മില്ലി ലിറ്റർ രക്തത്തിലെ അരുണരക്താണുക്കളുടെ എണ്ണം നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ലക്ഷം വരെയാണ്. ശ്വസനവാതകങ്ങളുടെ സംവഹനവുമായി ബന്ധപ്പെട്ട രക്തകോശമാണ് അരുണരക്താണുക്കൾ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം എന്നതിന് ഉത്തരവും അരുണരക്താണുക്കൾ. മർമ്മമില്ലാത്ത രക്തകോശവും ഇവ തന്നെ. ഭൂരിഭാഗം സസ്തനികളിലും പൂർണ്ണ വളർച്ചയെത്തിയ അരുണരക്താണുക്കളിൽ മർമ്മം അഥവാ ന്യൂക്ലിയസ് ഉണ്ടായിരിക്കുകയില്ല. മർമ്മത്തോടു കൂടിയ ചുവന്ന രക്താണുക്കൾ ഉള്ള ജീവി ഒട്ടകമാണ്. രക്തകോശത്തിന്റെ തുടർച്ച അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം.